ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഉച്ചയൂണൊക്കെ കഴിഞ്ഞിരിക്കുവാണെന്ന് തോന്നുന്നു. ഇപ്പം സമയം 3 മണി കഴിഞ്ഞു. ഞാൻ കഴിച്ചില്ല, എല്ലാവർക്കും കൊടുത്തു. ഞാൻ പൊതുവേ താമസിച്ചൊക്കെയാണ് കഴിക്കുന്നത്. അപ്പം നമുക്കിന്ന് ഒരു കറിനാരങ്ങ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് ഞങ്ങളുടെ നാട്ടിലൊക്കെ കറിനാരങ്ങ എന്നാണ് പറയുന്നത്. ചില നാടുകളിലൊക്കെ പറയുന്നത് വടുകപ്പുളി എന്നാ ഇതിന് പറയാറുള്ള പേര്. അപ്പം നമുക്ക് ഈ നാരങ്ങ അച്ചാർ വിനാഗിരി ചേർക്കാതെയും ഒട്ടും കയ്പില്ലാത്ത രീതിയിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ വീഡിയോ ഒന്ന് കാണുക. വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. അതിൽ ഒരിക്കലും നിങ്ങൾ പിശുക്ക് കാണിക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ സപ്പോർട്ടുമാണ് എനിക്ക് പുതിയ പുതിയ വീഡിയോകൾ ഇടാനുള്ള പ്രചോദനം കിട്ടുന്നത്. അപ്പം നിങ്ങളുടെ ഹെൽപ്പ് എനിക്ക് എപ്പോഴും ആവശ്യമാണ്. നിങ്ങളാണ് എന്നെ സഹായിക്കേണ്ടത്, മനസ്സിലായി? നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിലിടാം. നല്ലതായാലും ചീത്തയായാലും എന്ത് തന്നെയായാലും. ഇനി ഇതിനകത്ത് പോരായ്മകളുണ്ടെങ്കിലും അതും നിങ്ങൾക്കിടാം. നമുക്ക് തിരുത്താൻ പറ്റുന്ന കാര്യങ്ങൾ തിരുത്തിയെടുക്കാമല്ലോ. അപ്പോൾ ഓരോരുത്തരുടെ അഭിപ്രായങ്ങളെ നമുക്കത് ഒത്തിരി പ്രയോജനം ചെയ്യും. ഇനി എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതാണെങ്കിലും അങ്ങനെയല്ല, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഞാനതെല്ലാം ഉൾക്കൊണ്ട് അതിന് മറുപടി തരേണ്ടതാണെങ്കിൽ മറുപടി തരും. അതെല്ലാം ഞാൻ തിരുത്തേണ്ട കാര്യങ്ങളാണെങ്കിൽ ഞാൻ തിരുത്തി കാര്യങ്ങൾ ക്രമീകരിക്കാം. അപ്പം നമുക്കിനി ഈ കറിനാരങ്ങ എങ്ങനെ അച്ചാറിടുന്നെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത്രയും വലിപ്പമുള്ള ഒരു നാരങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു 300 ഗ്രാം കാണും, അത്രയേ ഉള്ളൂ. വലുതൊന്നുമല്ല, ഇത്രയേ. ഇതിനി നമുക്ക് പിന്നെ കുറച്ച് വെള്ളത്തിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. പുഴുങ്ങിയെടുക്കുന്നതിന് വേണ്ടി ഞാൻ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത്രയും വെള്ളം വെച്ചത് എന്താണെന്ന് ചോദിച്ചാൽ ഈ നാരങ്ങ മുങ്ങിക്കിടക്കണം, അതുകൊണ്ടാണ്. ഇപ്പം ചരുവ ഇച്ചിരി വലിപ്പമായി, ഇപ്പം ഇച്ചിരി കുടുവൻ ചരുവാണെങ്കിൽ നമുക്കത് മതിയായിരുന്നു. അപ്പോൾ ദേ അത് മുങ്ങിക്കിടക്കത്തക്ക രീതിയിലാണ് ഞാൻ ഇട്ടേക്കുന്നത്. അതൊന്ന് തിളക്കട്ടെ. ഇപ്പം നമ്മുടെ നാരങ്ങ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മളന്നേരം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ സ്പൂണിട്ട് എല്ലാ വശവും ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കണേ. വെച്ചാൽ എല്ലാ വശവും ഒന്ന് ജസ്റ്റ് കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. നല്ലോണം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. ഇപ്പോൾ ഇത് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിനി ആറാൻ വയ്ക്കാം. ആറിയതിന് ശേഷം കട്ട് ചെയ്ത് എങ്ങനെ അച്ചാറുണ്ടാക്കുന്നതെന്ന് ഇനി ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ വെള്ളത്തിൽ വാട്ടിയെടുത്ത നാരങ്ങ കേട്ടോ, ഒരു ശകലം പോലും വെള്ളം കാണരുത് കേട്ടോ. വെള്ളം ഈ അച്ചാറുകൾ എപ്പോൾ ഇട്ടാലും ഒരു തുള്ളി പോലും വെള്ളം കണ്ടാൽ അത് പൂത്തുപോകും, അത് ഇരിക്കത്തില്ല. അപ്പം നമ്മൾ നല്ല എന്താണ് കേട്ടോ, വെള്ളം ഒട്ടുമില്ലാതെ നല്ല വൃത്തിയുള്ള തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കിയ നാരങ്ങയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ഇനി എങ്ങനെ പീസാക്കുന്നതെന്ന് നോക്കാമേ. ഇതിൻ്റെ ഈ രണ്ട് വശവും നമ്മളൊന്ന് കട്ട് ചെയ്യുകയാണ് ചെറുതായിട്ട്. അതായത് ഞാനിത് ചെറിയ രീതിയിൽ തൊലി കളഞ്ഞിട്ടാണ് അച്ചാറിടുന്നത്. അപ്പം നമുക്ക് തീരെ കയ്പ്പ് കാണത്തില്ല. മിക്കവരും തൊലിയോടുകൂടി അച്ചാറിടും. പല രീതിയിലുണ്ട് ഈ അച്ചാർ. ഞാൻ എൻ്റെ രീതിയാണ് കാണിക്കുന്നത്. നമ്മൾ ഈ തൊലി അങ്ങ് കളയുക. രണ്ട് സൈഡും വെട്ടിയതിന് ശേഷം ഇങ്ങനെ ചെറുതായിട്ട് തൊലി, ഒത്തിരി അങ്ങ് വെളുക്കെ ചെത്തണ്ട കേട്ടോ. ഇങ്ങനെ ഇത് ചെയ്യുന്ന ഈ നാരങ്ങയ്ക്കൊക്കെ കയ്പുള്ളത് കൊണ്ട് ആരും അങ്ങനെ, പിള്ളേരൊക്കെയാണെങ്കിൽ ഒട്ടുമേ തൊടത്തില്ല. പിന്നെ പ്രായമുള്ളവരൊക്കെയാണ് കൂടുതലും കൂട്ടാറുള്ളത്. പക്ഷേ ഈ നാരങ്ങാക്കറിക്ക് ഒരു ശകലം പോലും കയ്പില്ലാത്ത നാരങ്ങാക്കറിയാണ്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എങ്ങനെയാണ് ഇത് ചെയ്തേക്കുന്നത്. എന്നിട്ട് അച്ചാറിട്ടതിന് ശേഷം കയ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് മെസ്സേജ് അയക്കണം. അങ്ങും ഇങ്ങൊക്കെ ഒരു ലേശം ഇരുന്നെന്നോർത്ത് ദോഷമൊന്നുമില്ല. ഇപ്പം നമ്മൾ ചെത്തിയെടുത്ത നാരങ്ങ ഇതിനെ നമ്മൾ നീളത്തിൽ ഇങ്ങനെ കീറുക. കണ്ടോ, ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നീളത്തിൽ കീറിയെടുക്കുക. ഇതിനകത്ത് പിന്നെ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഒട്ടും കുരു കിടക്കരുത്. കുരു കിടന്നാലും കയ്ക്കും. ഒട്ടും കുരു കിടക്കരുത് ഈ അച്ചാറിനകത്ത്. അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഈ അച്ചാറിൻ്റെ തണ്ട് ഈ ഭാഗം ഉണ്ടല്ലോ, കാണാമല്ലോ, ഈ ഭാഗം നമ്മളിങ്ങനെ കട്ട് ചെയ്താൽ മതി. അപ്പോൾ ആ നാരും അങ്ങ് പോകും, ഈ കുരുവും അങ്ങ് പോകും. കണ്ടോ? ഇതെന്നിട്ട് നമുക്ക് ഏത് രീതിയിലും അവനവൻ്റെ ഇഷ്ടമാണ്. ഞാൻ ദേ ഇങ്ങനെ അരിയുന്നത് കണ്ടോ, കാണാമല്ലോ അരിയുന്നത് എങ്ങനെയാണെന്ന്. ഇതുപോലെ അരിഞ്ഞിട്ട് ഓണമാകുമ്പോഴേ എൻ്റെ ആങ്ങളയുടെ മക്കൾ പിള്ളേരെ ഐറ്റംസ് എല്ലാം ഇവിടെ ആയിരിക്കും. അവർക്ക് ഇവിടെ ഇഷ്ടം എൻ്റെ അടുക്കെ കഴിക്കുന്നത്. അത് ഓണമായാലും ക്രിസ്മസ് ആയാലും വിഷു ആയാലും എല്ലാം ഇവിടാണ്. അവരുടെ വീട്ടിൽ കഴിക്കത്തില്ല, എല്ലാവരും ഇവിടെയാണ് ഒത്തുകൂടുന്നത്. മാമിയെ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അതുകൊണ്ട് മാമിയെ മാമനെയും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞാൻ ദേ നാരങ്ങ അരിഞ്ഞിട്ടുണ്ട് കണ്ടോ. ചെറിയ നാരങ്ങയാണ്, അതുകൊണ്ട് കുറച്ച് മതിയല്ലോ. പൊതുവേ ഈ നമ്മുടെയൊക്കെ വീടുകളിൽ പൊതുവേ എല്ലാവർക്കും ഈ ഇറച്ചി മീനും മതിയുണ്ട്. ഈ പച്ചക്കറി ഐറ്റംസൊക്കെ കുറവാണ് കൂട്ടുന്നത്. പ്രത്യേകിച്ച് അച്ചാറൊന്നും അങ്ങനെ കൂട്ടാറില്ല. പിന്നെ ഇതൊക്കെ ആവശ്യമാണല്ലോ, ഓണം പ്രമാണിച്ചതെല്ലാം വേണമല്ലോ. അതിനകത്തോട്ട് നമ്മൾ ഇച്ചിരി ഉപ്പിടുക. ഇച്ചിരി ഉപ്പിട്ടിട്ട് നമുക്ക് കുറച്ച് നേരം ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
കണ്ടോ, നല്ലവണ്ണം ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇടാം. നല്ലവണ്ണം പുരട്ടി വെക്കുക. കാണാമല്ലോ, കണ്ടോ, നല്ലവണ്ണം ഞാനിതിനെ പുരട്ടി വെക്കുകയാണ്. ഉപ്പിട്ട് നല്ലവണ്ണം പുരട്ടി വെക്കുക. ഒരു 5-10 മിനിറ്റ് ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് ഇത് അച്ചാറിടാം. അപ്പം നമുക്കിനിയും ഇതിന് ഈ നാരങ്ങയ്ക്ക് വേണ്ട ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഈ സാധനങ്ങൾ പറഞ്ഞാൽ ഈ അളവല്ല, ഇപ്പം നമുക്ക് ഇതിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് സാധനങ്ങളുടെ അളവ് കൂടും. ഞാനിവിടെ 1.5 സ്പൂണ് കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. 1.5 സ്പൂണ് കായം ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഈ അച്ചാറിനൊക്കെ ഉണ്ടല്ലോ കായം, വെളുത്തുള്ളി, ഇഞ്ചി, ഇത് മുന്നിൽ നിൽക്കണം, എങ്കിലേ അതിനൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ലേശം ഉലുവാപ്പൊടി. മനസ്സിലായല്ലോ? ഒന്നുകൂടെ പറയാം. 1.5 സ്പൂൺ മുളക് പൊടി. അത് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. അത് ഏത് നിങ്ങൾക്ക് എടുക്കാം, അത് നിങ്ങളുടെ ചോയ്സാണ്. കാരണം എരിവ് കൂടുതൽ വേണം അല്ലെങ്കിൽ ഏതായാലും അതിനിപ്പോൾ കാശ്മീരി പറഞ്ഞതുകൊണ്ട് എനിക്ക് കാശ്മീരി ഇല്ലല്ലോ എന്നോർത്താലും ടെൻഷൻ പിടിക്കണ്ട. ഏത് മുളക് പൊടിയാണേലും ഉപയോഗിക്കാം. കായപ്പൊടി ഇച്ചിരി ഏറെ വേണം, അത് ഞാൻ 1 സ്പൂൺ എടുത്തിട്ടുണ്ട്. ലേശം ഉലുവാപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് ഇതിനകത്ത് വഴറ്റാനുള്ള കാര്യങ്ങളാണ്. ഞാൻ ഇതിനകത്ത് തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കാന്താരി, പച്ചമുളക് ഇടുന്നില്ല. എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരി എനിക്ക് കുറച്ച് കാന്താരി തന്നാണ്. എപ്പോൾ കാന്താരി കിട്ടിയാലും എനിക്ക് കൊണ്ടു തരും, പ്രത്യേകം thanks. അപ്പോൾ ആ കാന്താരിയാണ് ഇത്. അതിൻ്റെ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇതിനാവശ്യമായ കാന്താരി, കറിവേപ്പില, പിന്നെ കുറച്ച് വെളുത്തുള്ളി. വെളുത്തുള്ളി ഞാൻ ഇത്രയും എടുക്കുന്നില്ല, ഇത്രയും ഇതിന് ആവശ്യം വരുന്നില്ല. അപ്പോൾ അത്രയും സാധനങ്ങളാണ്. പിന്നെ നമുക്ക് ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഇതിന് ഞാൻ ചേർക്കുന്നത് വെളിച്ചെണ്ണയല്ല, നല്ലെണ്ണയാണ്. കണ്ടോ, നല്ലെണ്ണയാണ് നമ്മൾ വെച്ചത്. ഒരു 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ഒഴിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇനി നമുക്ക് അച്ചാർ ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനൊരു ചെറിയ ചീനിച്ചട്ടി അടുപ്പേ വെച്ചിട്ട് ഞാനൊരു 2.5 സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കണ്ടോ, 2.5 സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്കിതൊന്ന് കടുവറക്കണം. കടുവറക്കുന്നതിന് എണ്ണ ചൂടാകുമ്പോൾ ഒരു ലേശം കടുക്, ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്, ലേശം കടുകിട്ടു. 2 മുളക് മുറിച്ചിടണേ. 2 മുളക് മുറിച്ചിട്ടു. കണ്ടോ, കടുക് പൊട്ടുന്ന ശബ്ദം കേട്ടല്ലോ.
അതിലേക്ക് കറിവേപ്പില ഇട്ടു. കണ്ടോ, നല്ലവണ്ണം ഒന്ന് മൂക്കട്ടെ. മൂത്ത് വരുമ്പോൾ നമ്മൾ ഇതിലേക്കുണ്ടല്ലോ നമ്മുടെ വെളുത്തുള്ളി, ഇതിനൊന്നും ഒരു തുള്ളി പോലും വെള്ളമയം കാണരുത് കേട്ടോ. വെളുത്തുള്ളിക്കായാലും ഇഞ്ചിക്കായാലും ഒന്നും കാണരുത്. അപ്പോഴാണ് നമ്മുടെ ഇതെല്ലാം കേടായി പോകുന്നത്. വെളുത്തുള്ളി ഒന്ന് ചുമന്ന് വരുമ്പോൾ, അതെ ഇനി ഒന്ന് ചുമന്ന് വരുമ്പോഴേക്കും നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി ഇഞ്ചി ഒന്നിച്ചിടരുത്. എന്നുവെച്ചാൽ വെളുത്തുള്ളിക്ക് ഇച്ചിരി മൂപ്പ് കൂടുതലായതുകൊണ്ട് അതൊന്ന് ചുമക്കുമ്പം മാത്രമേ നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കാവൂ. അല്ലെ വെളുത്തുള്ളി ഉണ്ടല്ലോ വെളുത്ത് കിടക്കും. ചില ഇടത്തൊക്കെ ആഹാരം പാചകം ചെയ്യുമ്പോൾ വെളുത്തുള്ളി കാണാൻ മേലേ ആ കറിക്കകത്ത് എടുത്തറിയിക്കും വെളുത്തുള്ളി. കാരണം എന്താണെന്ന് വെച്ചാൽ അത് മൂക്കാറില്ല. ഇങ്ങനെ എല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്ത് നമ്മൾ കടുവറക്കുന്നതിനകത്ത് ഇടുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതിൽ നല്ല നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ആയി കഴിയുമ്പോൾ കണ്ടോ വെളുത്തുള്ളി ചുമന്നല്ലോ കണ്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഇടാൻ പോകുന്നത് ഇഞ്ചി, കാന്താരി. കാന്താരി ഇടുമ്പോൾ ശ്രദ്ധിച്ചോണം, പൊട്ടി മൂത്തങ്ങ് തെറിക്കരുത്. അതിന് നമ്മളൊരു അടപ്പ് ഒന്നീ കീറി ഇടണം, അല്ലെങ്കിൽ നമ്മളൊരു അടപ്പ് വെച്ചങ്ങ് അടയ്ക്കണം, അല്ല മോന്തയെല്ലാം പോകും. നമ്മളൊരടപ്പ് വെച്ചങ്ങ് അടയ്ക്കുന്നു. ഇപ്പൊ ദേണ്ട കണ്ടല്ലോ നമ്മുടെ സാധനങ്ങളെല്ലാം നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കരിഞ്ഞു പോവരുത് കണ്ടോ, നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട് കണ്ടോ. മുളക് അല്ല, മുളകൊക്കെ ഞാൻ പറഞ്ഞല്ലോ അടച്ച് വെച്ച് ഇത് ചെയ്യാവൂ, അല്ലെങ്കിൽ പൊട്ടി മോന്തൊക്കെ ഒത്തിട്ട് വീഴും. പിന്നെ അച്ചാറ് കൂട്ടാനുള്ള മുഖം കാണത്തില്ല, വാ കാണത്തില്ല. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിച്ചോളുക. അപ്പം നമ്മുടെ ഇത് നല്ലതുപോലെ വഴന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അരപ്പ് പൊടികൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, കരിഞ്ഞു പോകരുത്. ബാലൻസ് ഇല്ലാത്തവരാണെങ്കിൽ, അതായത് നമ്മൾക്കിത് കുക്ക് ചെയ്യുന്ന വലിയ അറിവില്ലാത്തവരാണെങ്കിൽ അത് താത്ത് വെച്ചതിന് ശേഷം ചെയ്യുന്ന, അല്ലെ സ്റ്റൗ ഓഫ് ആക്കിയതിന് ശേഷം ചെയ്യുന്നതായിരിക്കും നല്ലത്. അതല്ല എങ്കിൽ കരിഞ്ഞു പോകും. ഞാനിവിടെ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ കണ്ടോ, കരിഞ്ഞു പോകരുത്. ഇതിലേക്ക് നമ്മൾ നാരങ്ങയ്ക്കകത്ത് ഉപ്പിട്ട് വെച്ചെങ്കിലും നമ്മുടെ അരപ്പിനൂടെ കുറച്ച് ഉപ്പ് വേണ്ടി വരും, എന്തായാലും വേണ്ടി വരും. വേണ്ട പരുവം കണ്ടല്ലോ, കരിഞ്ഞിട്ടില്ല. നമ്മൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ നാരങ്ങ ഇട്ട് കൊടുക്കാം. ഇതേണ്ട, ഇനിയിപ്പം ഞാൻ ഇതിലേക്ക് നാരങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ശകലം പോലും കുരു ഒന്നും കാണരുത്. ഇതിനകത്തോട്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ? ഒരു സ്പൂണ് പഞ്ചസാര. എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ കയ്പൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി ഒരു സ്പൂൺ പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉണ്ടല്ലോ, നാരങ്ങ അച്ചാറിന് ഒട്ടും കയ്പ് കാണത്തില്ല. ഇനി ഇത് നല്ലതായിട്ട് അങ്ങ് ഇളക്കുക. വെള്ളം ഒന്നും ചേർക്കരുത്. വെള്ളമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ പൂത്തു പോകും. അപ്പോൾ കൂട്ടുകാരെ, ഇവിടെ നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒട്ടും കയ്പില്ലാത്ത നാരങ്ങ അച്ചാർ നിങ്ങൾക്കും കൂട്ടാം. അപ്പം അടുത്ത വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും വണക്കം.